ഏ സേട്ടാ, വാച്ച് വേണോ?
വേണ്ട വേണ്ട.
സേട്ടാ, ആൽഫ 3 വാച്ചാ, ഓൺലൈൻ മേ 3K 4K സാധാ പ്രൈസ് ഉണ്ട്. സേട്ടാ, എനിക്കൊരു 500 റുപ്പീസ് തന്നാ മതി.
500 രൂപ മതിയോ?
ആ സേട്ടാ, എനിക്ക് പ്രോഫിറ്റ് ഒന്നും വേണ്ട. ഇത് ലാസ്റ്റ് പീസാ, ഇതും കൂടെ വിറ്റിട്ട് എനിക്ക് നാട്ടിൽ പോവാനാ.
എന്നാ ഞാൻ പൈസ ഇപ്പൊ തരാം.
ചേട്ടാ, പൈസ വേണ്ട, ഗൂഗിൾ പേ ചെയ്യാവോ?
ആ ഓക്കെ. ഇത് ഗൂഗിൾ പേയിലോട്ട് പോകുന്നില്ല.
ഞാൻ വേറെ തരാം. Thank you ഭയ്യ.
നോക്കമ്മ, ഞാൻ പുതിയ വാച്ച് മേടിച്ച്.
കയ്യിലൊരു പൈസ ഇല്ലെന്ന് പറയും, ഇതൊക്കെ മേടിക്കാനുണ്ടോ?
14,000 രൂപ വിലയുള്ള വാച്ചാ, ഞാൻ 500 രൂപയ്ക്ക് മേടിച്ചാ.
ആണോ? എങ്കിലാഭോ.
ഇന്നലെ നീ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെന്താ?
എങ്ങനെ എടുക്കാനാ?
അതെന്താ?
ഞാൻ ഒരു മലയാളം അറിയാവുന്ന ഹിന്ദിക്കാരൻ്റെ വാച്ച് വാങ്ങിച്ചു. അപ്പൊ ഏതൊരു QR code ഞാൻ സ്കാൻ ചെയ്ത് കളിയാ. വീട്ടിൽ എത്തിയപ്പോഴത്തേ ഫോൺ ഹാക്കായി. എന്നിട്ട് അവൻ പറയുവാ,
തുമാരാ പൂരാ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്, വാട്സപ്പ് ചെക്ക് ചെയ്യും.
അയ്യേ,
50,000 തന്നില്ലേ ഗേൾ ഫ്രണ്ടായിട്ട് നിൽക്കുന്നതും എല്ലാം ഞാൻ ലീക്ക് ചെയ്യും.
കുളിക്കാൻ പോകുമ്പോൾ വരെ ഫോൺ കൊണ്ടുപോയിരുന്നു ഞാൻ, അറിയോ?
അത്രയും ചെയ്ത് അവന് നിന്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്താ പോരെ?
അതിന് അക്കൗണ്ട് എന്തെങ്കിലും വേണ്ടേ?
എന്നിട്ട് പൈസ കൊടുത്തോ?
ആ 50 രൂപ കൊടുത്ത്. അതല്ലടാ എൻ്റെ doubt, അവ ഇനിയും ചോദിക്കുമെന്നാ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ആരും ഒരു സാധനവും ഒന്നും കാണാതിരിക്കില്ല, പ്രത്യേകിച്ച് അവർക്ക് ലാഭമില്ലാതെ.